ഹായ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ കുറേ നാളായിട്ട് ആ, ഈ ചാനലിനകത്ത് സത്യം പറഞ്ഞ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ആ, ഞാനും ലിനുവായിട്ടുള്ള വീഡിയോസ് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരാൾ വിളിച്ചു, മെസ്സേജ് ചോദിച്ചു ഇൻസ്റ്റാഗ്രാമിൽ, ശിവചേട്ടാ ലിനുവായിട്ടുള്ള വീഡിയോസ് ഒന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ലല്ലോ, ഇൻസ്റ്റാഗ്രാമിലും വീഡിയോസ് ഒന്നും ഇടുന്നില്ലല്ലോ, എന്ത് പറ്റി, കല്യാണത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കല്യാണം കല്യാണത്തിന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലെന്ന് ചോദിച്ചു. ആക്ച്വലി ഇപ്പൊ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഇപ്പോ നമ്മൾ രണ്ടുപേരും ഇപ്പോ ഏതൊരു ആണും പെണ്ണും ഒരുമിച്ച് കുറച്ച് നാൾ നടന്നു, പിന്നെ അവരെ ഒരുമിച്ച് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ മിക്ക ആൾക്കാർക്കും ഒരു സംശയം വരും, അവരെന്തോ വേറെ പിരിഞ്ഞു എന്നുള്ളത്. അതങ്ങനെ ഏ ബ്രേക്കപ്പ് ആയി അങ്ങനൊന്നും അല്ല കേട്ടോ.
ബ്രേക്കപ്പായി ബ്രേക്കപ്പായി.
ആക്ച്വലി സംഭവം ഞാൻ പറയാം, ഞങ്ങള് കാണുന്ന സമയത്തൊക്കെ ആ, ഈ ഒരു പ്രൈവസി എപ്പോഴും ഞാൻ ഞാനാണെങ്കിലും ലിനു ആണെങ്കിലും എപ്പോഴും നമ്മളൊരു പ്രൈവസിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരാണ്. വേറൊന്നുമല്ല, നമ്മളിപ്പോ എവിടെ പോയാലും അതെല്ലാം വ്ളോഗ് ആക്കുക, അതെല്ലാം വീഡിയോസ് ആക്കുക എന്ന് പറയുന്നത് ഇപ്പോ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം പ്രത്യേകിച്ച് ഇപ്പോ ആ, ലിനുവിന്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ തന്നെയും അ- അവരുടേതായിട്ടുള്ള രീതികളൊക്കെ ഉണ്ട്. എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ വീട്ടുകാർക്ക് ചില രീതികളൊക്കെ ഉണ്ടാവും. അപ്പൊ അവർ പാരന്റ്സ് ആണ്, അപ്പൊ അവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ നമുക്കിപ്പോ ചെയ്യാൻ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നല്ലത്. കാരണം കല്യാണം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ ഫ്രീഡം കിട്ടും. ഇപ്പൊ ലിനു ആണെന്നുണ്ടെങ്കിൽ ലിനുവിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്, അപ്പൊ ലിനുവിന്റെ പാരന്റ്സിന്റെ ഇഷ്ടങ്ങൾ കൂടെ നമ്മളിപ്പോ മാനിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എവിടെ പോയാലും എപ്പോഴും വീഡിയോസ് എടുക്കുക, വ്ളോഗ് എടുക്കുക എന്നുള്ളത് പോസിബിൾ ആകുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ടാണ് കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്യാതിരുന്നത്. അല്ലാണ്ട് കല്യാണം മുടങ്ങി പോയിട്ടൊന്നുമില്ല, അല്ലാണ്ട് വേറെ ബ്രേക്കപ്പ് ആയിട്ടൊന്നും ഇല്ല. അത് ചോദിച്ച ആള് വളരെ സ്നേഹത്തോടെയാണ് ചോദിച്ചത്, ആ, എന്താണ് കാണാത്തതെന്നുള്ള വളരെ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് ചോദിച്ചതാണ്. ഞാൻ എല്ലാവരെങ്കിലും കൂടെ പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല. ആ, കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ ആവുന്നേ ഉള്ളൂ. കല്യാണത്തിന്റെ ഡേറ്റ് ഇതുവരെ എടുത്തിട്ടില്ല. ആക്ച്വലി നമ്മൾ കല്യാണത്തിന്റെ ഡേറ്റ് ഇതുവരെ എടുത്തിട്ടില്ല. ഉം, കാരണം അതിന്റെ റീസൺ കൂടെ പറയാം. കല്യാണത്തിന്റെ ഡേറ്റ് എടുക്കാത്തത് എൻഗേജ്മെന്റിന് എന്റെ സിസ്റ്റർ ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്റെ സിസ്റ്ററിന് വരേണ്ട ഒരു ആവശ്യം കൂടെ ഉണ്ട്. അപ്പൊ അവരുടെ ലീവാണ് മെയിൻ ആയിട്ട് നമ്മൾ നോക്കുന്നത്.
ഇല്ല, അവ അവര് വരണം, ആവശ്യമുണ്ടെന്ന് അവര് പറഞ്ഞു.
ആ ആ ആ, അവര് വരണം, അവര് ഉറപ്പായിട്ടും വരണം. ആ, നമ്മുടെ കുഞ്ഞൊക്കെ ആ, അവനും അവനും എത്തിയിട്ടില്ല.
ഉം.
പിന്നെ ആ, ലിനുവിന്റെ രണ്ട് ചേച്ചിമാര് അവര് വന്നിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് അവര് പോയി, അവര് തിരിച്ചു പോയി, രണ്ടുപേരും തിരിച്ചു പോയി.
തിരിച്ചു പോയി. ആ,
ആ, ലിയ ഇന്നാ പോയല്ലേ?
ഇന്ന് വന്ന് രാവിലെ
ലിയ ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന അന്ന് ഒക്ടോബർ അഞ്ചാം തീയതി ആ, ലിയയും പോയി. അപ്പോൾ ഇനി ലിബി ചേച്ചിയും ലിയയും രേഷ്മയും അവർ മൂന്ന് പേരും പിന്നെ ആ, ചേട്ടന്മാരും ഫാമിലി അളിയന്മാരൊക്കെ അളിയനൊക്കെ അവരെല്ലാവരും വരണം, കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും വരണം.
അവരുടെ ഫാമിലി. ആ
അപ്പോൾ അവരുടെയും കൂടെ സൗകര്യം നോക്കിയിട്ടാണ് നമ്മൾ കല്യാണത്തിന്റെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുക. അത് എന്തായാലും ആ, നമുക്ക് നോക്കാം. അത് പിന്നെ എടുത്തോ പിടിച്ചെന്നും പറഞ്ഞ് ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം നമ്മൾ അല്ലേ ഓരോ കാര്യം ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെതായിട്ടുള്ള ആ, ആ കാരണം നമുക്കിപ്പോ ഒരു ആ, കല്യാണത്തിൻ്റെതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വേറെ ഉണ്ടല്ലോ.
ആ തിരക്കും കാര്യങ്ങളും.
ഇപ്പം ആ, ആലപ്പുഴയിലാണ്, കോട്ടയത്തായിരുന്നു എൻഗേജ്മെന്റ്, ആലപ്പുഴയിലാണ് ഇനി കല്യാണം.
ആ,
അപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഒരു രീതിയിൽ കല്യാണം നടത്താനായിട്ടുള്ള കുറച്ച് സാവകാശം ഉണ്ടാവുമല്ലോ, അപ്പൊ അതൊക്കെ വേണം. അപ്പോൾ അത് ഉടനെ ഉണ്ടാവും, ഒരുപാട് ലേറ്റ്.
ഒന്നുമില്ലല്ലോ, അഞ്ചു വർഷത്തെ സ്വപ്നങ്ങളല്ലേ.
അതെ, നമ്മൾ എടുത്തോ ഇടിച്ചോന്നും പറഞ്ഞിട്ട് നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
കൊറേ കൊറേ പ്ലാനിങ് ഉണ്ട്.
കാരണം നമ്മൾ ഇപ്പോൾ കടം വാങ്ങിച്ച് കല്യാണം നടത്താൻ പാടില്ല എന്നൊക്കെ രണ്ടുപേർക്കും നിർബന്ധമുണ്ട്. കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ ആ കടബാധ്യതയുടെ തീർക്കാൻ വേണ്ടി നമ്മൾ കല്യാണം കഴിഞ്ഞ് ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ ആ കടബാധ്യത ലിസ്റ്റ് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇത്രയും കടമുണ്ട്, ആ കടമൊക്കെ തീർക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിബിൾ അല്ല, നടക്കുന്ന കാര്യമല്ല.
ആ, നമ്മുടെ ലൈഫും. ആ.
അപ്പൊ ഒരു രൂപ പോലും കടമില്ലാണ്ട് വേണം കല്യാണം നടത്താനായിട്ട്. അപ്പൊ അതിന് ഇപ്പൊ ഞാൻ എൻ്റെ പഴയ പണികൾ ഞാൻ വൃത്തിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ ഞാനിപ്പോ സ്റ്റാർട്ട് ചെയ്തു. ഇനി നമ്മുടെ എന്താ പറയണ്ടേ, ഇപ്പോൾ യൂട്യൂബ് ചാനൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്, നമ്മളിപ്പോൾ വ്ളോഗ് ഇപ്പൊ ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ പണി ഞാൻ വളരെ കൃത്യമായിട്ട് തന്നെ ഇപ്പൊ ചെയ്യുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം സാമ്പത്തികം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മാറ്റി വെച്ച കുറച്ച് സേവിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കടബാധ്യത ഇല്ലാണ്ട് നമ്മൾ ഉഷാറായിട്ട് കല്യാണം നടത്തി മാറ്റുന്നതായിരിക്കും. ഇനിയിപ്പോൾ എൻഗേജ്മെന്റിന്റെ വിശേഷങ്ങൾ കുറെ ആൾക്കാർ എനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എൻഗേജ്മെന്റിന്റെ അന്ന്, അതായത് എൻഗേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അന്ന് എൻഗേജ്മെന്റ് ആണെന്ന് കംപ്ലീറ്റ്ലി
അയ്യോ ഇല്ല, ആരാ വന്നേ, ആരൊക്കെയാ അത്?
പെട്ടെന്ന് എല്ലാം ഇങ്ങനെ
ആ, എല്ലാരും കാണാൻ പറ്റിയില്ല, ആരെയും മിണ്ടാൻ പറ്റിയില്ല, എല്ലാവർക്കും പിണക്കമുണ്ട്. എന്നാലും ഉം,
കുറെ പേർക്ക്, അതായത് പ്രത്യേകിച്ച് ലിനുവിനെ കുറച്ച് റിലേറ്റീവ്സിന് സ്റ്റേജിൽ വന്നിട്ട് ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല എന്നൊക്കെ കംപ്ലൈന്റ് ആയിട്ട് കുറെ ആൾക്കാർ പറഞ്ഞു.
അവരൊന്നും കാണാനൊക്കെ പറ്റിയിട്ടില്ല.
നമ്മൾ മനഃപൂർവ്വം, എനിക്ക് എല്ലാവർക്കും നേരിട്ട് വന്ന് പറയാൻ പറ്റില്ല, അന്നത്തെ തിരക്കും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്കറിയില്ല ആരൊക്കെയാ സ്റ്റേജിൽ വരുന്നത്, ആരൊക്കെയാ.
ആ, ഇപ്പോഴും എല്ലാവരോടും ചോദിച്ചു, കല്യാണത്തിന് മനസ്സമ്മതം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു തുടങ്ങി അങ്ങ് നടന്നോണ്ടിരിക്കുവാ ഇപ്പോഴും.
കാരണേ നമ്മളിപ്പോ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ നിൽക്കും സ്റ്റേജിൽ ആ ഒരു നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അല്ലാതെ ആ
സാധാരണ നമ്മൾ എപ്പോഴും പറയാറുണ്ട് കല്യാണ ചെക്കൻ പോ നിന്ന് ബോറടിച്ചോ ഇരുന്ന് ബോറടിച്ചോ കല്യാണ പെണ്ണിൻ്റെ അടുത്തൊക്കെ ചോദിക്കാറുണ്ട്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ കല്യാണം കേൾക്കുമ്പോൾ നമ്മൾ പോയി തമാശയൊക്കെ പല കമന്റ്സ് പറയും, കളിയാക്കാറൊക്കെ ഉണ്ട്.
ആ
പക്ഷെ ആക്ച്വലി അവിടെ വന്നിങ്ങനെ നിൽക്കുമ്പോഴാണ് അതിന്റെ അവസ്ഥ മനസ്സിലാകുന്നത്. നിന്ന് പുഴുക്കും നമ്മൾ, നമുക്ക് ഭയങ്കരമായിട്ട്. ഒന്നാമത്തെ കാര്യം ഉണ്ടല്ലോ, ഓ സത്യം ഒന്ന് അയ്യോ ഞാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എടുത്ത് പറയണം താൻ ഇരിക്കേ, ഇവക്ക് നടുവേദനയുടെ ഇഷ്യൂ അടക്കം എൻ്റെ എനിക്ക് പറയും.
ഒന്ന് ഇരിക്കാൻ പറ്റിയിരുന്നെങ്കി എന്ന് ആഗ്രഹിച്ചു പോയി.
ഞാൻ അങ്ങനെ താൻ ഇരിക്കേ, എനിക്കാണെങ്കിലും ഒന്ന് ഇരിക്കണം എന്നുണ്ട്. പിന്നെ അന്നിട്ട് ഞാൻ ഡ്രസ്സ് എൻ്റെ പക്കാ ഫിറ്റിങ്സ് ആണ് അന്നത്തെ ഡ്രസ്സ്. അപ്പൊ ഞാനാണെങ്കിൽ ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, കുറെ നേരമായിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ചിരിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കും അപ്പൊ ക്യാമറമാൻ പറയും സിജോ ഒന്ന് നിവർന്ന് നിന്നേന്ന് പറയും.
ആ
അപ്പൊ ഞാൻ നിവർന്ന് നിൽക്കും, മസിൽ പിടിച്ചിങ്ങനെ നിവർന്ന് നിൽക്കുമ്പോഴത്തേക്കും എൻ്റെ ഇവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആ ഡ്രസ്സ് കറക്റ്റ് ബോഡി ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് പക്കയായിട്ടാണ് അവർ കേട്ടോ ഡ്രസ്സ് തയ്ച്ചു തരുന്നത്, മിന്നിൻ ക്യൂ.
ആ
അപ്പോ അവരുടെ ഇപ്പൊ ലിനുവിന്റെ ഡ്രസ്സ് സൂപ്പർ ആയിരുന്നു അല്ലേ, മന്ത്ര മന്ത്ര ഡിസൈൻസ് അല്ലേ.
ഉം, എല്ലാരും ചോദിച്ചായിരുന്നു, കൊറേ പേര് കമന്റ് ചോദിച്ചായിരുന്നു എവിടാ.
ലിനു എടുത്തത് മന്ത്ര ഡിസൈൻസിൽ നിന്നാണ്, ഞാൻ എടുത്തത് മന്ത്ര ഡിസൈൻസ്, ഞാൻ എടുത്തത് കൊച്ചിയിലെ മെനിൻ ക്യൂവിൽ നിന്നാണ്.
ഞാൻ ആ ഞാൻ മന്ത്ര ചങ്ങനാശ്ശേരിയിലുള്ള മന്ത്ര ഡിസൈൻസിലാണ് ഞാൻ ചെയ്തത്.
അപ്പോ എന്റെ ഡ്രസ്സ് ഇവിടെ ടൈറ്റ് ആയതുകൊണ്ട് നേരെ നിന്നിട്ട് ചിരിക്കാൻ പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ടൈറ്റായി ശ്വാസം പോലും കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഭയങ്കര ചൂടുമായിരുന്നു.
ഉം, അയ്യോ അത്
അതിവര് ഇവരുടെ ഇവരൊരു അബദ്ധം കാണിച്ചതാണ്. അബദ്ധമൊന്നല്ല, ഒരു ഒരു ഭാഗം നോക്കുമ്പോൾ ശരിയാണ്. കാരണം എ സി ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ, കണ്ടിന്യൂസ് ആയിട്ട് എ സി ഉണ്ടെങ്കിൽ ഫുഡ് പെട്ടെന്ന് മോശമായി പോവും.
ഫുഡ് ആ മോശമാണ് അങ്ങനെ ഒരു കംപ്ലൈന്റ് വന്നിട്ടുള്ളതുകൊണ്ട്
പക്ഷെ ഇവിടെ വിഷയം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേജിൽ ഒടുക്കത്തെ ചൂട്, നിൽക്കാൻ പോലും പറ്റാത്ത ചൂട്, നമ്മൾ നിന്നങ്ങ് വെട്ടി വിയർത്ത് ഒരു കൂളർ വെച്ചിട്ടുണ്ട് അവിടെ, പക്ഷെ അതൊന്നും പോരാ. കാരണം ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്കും ആ കൂളർ മറഞ്ഞു പോകും, അവരെ കവർ ചെയ്ത് നിൽക്കും.
ആ അവര് കവർ ചെയ്യുന്നത് കൊണ്ട്.
അപ്പൊ നമുക്ക് ഭയങ്കര ചൂടായിരിക്കും. അങ്ങനെ ഭയങ്കര ചൂടത്താണ് ഞാൻ അവിടെ നിന്നിരുന്നത്.
പിന്നെ സ്വാഭാവികമായിട്ട് ഒരു ഫംഗ്ഷൻ നടക്കുമ്പോഴത്തേക്കും ചില കാര്യങ്ങൾ നമുക്ക് അങ്ങനെ സംഭവിക്കും.
ആ ആ
അത് നമ്മൾ അതൊരു എന്താ പറയുക, നെഗറ്റീവ് ഒന്നുമല്ല. അങ്ങനെ ചില കാര്യങ്ങൾ അങ്ങനെ നമുക്ക് എല്ലാ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാനും ഒന്ന് ലിനുവിനൊക്കെ പറഞ്ഞിരുന്നു, നമുക്കിപ്പോ എൻഗേജ്മെന്റ് നടത്തി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും എവിടെയൊക്കെയാണ് നമുക്ക് എന്തൊക്കെയാണ് മിസ്റ്റേക്ക് സംഭവിക്കുക, നമുക്ക് കല്യാണത്തിനകത്ത് അതെല്ലാം തിരുത്തിക്കൊണ്ട് പോകാമെന്നുള്ള രീതിയിൽ
ആ എങ്ങനെ വേണം, എന്തൊക്കെ മാറ്റം വരുത്തണം. ഞങ്ങളുടെ വലിയ പ്ലാനാണ് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ കയറുന്നുള്ളൂ.
ആ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം എപ്പോഴും അതിപ്പോഴേ പറയാം കേട്ടോ, ഇനിയിപ്പോ കല്യാണം കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ നേരെ ഏറ്റവും ആദ്യം തന്നെ പോയിട്ട് ഫുഡ് കഴിക്കും, അത് ഉറപ്പാണ്.
ആ
കാരണം അവിടെ ഈ ഈ വരുന്ന ആൾക്കാരത്തൊക്കെ നമ്മൾ ചിരിച്ചു കാണിക്കണം, ഷേക്ക് ഹാൻഡ് കൊടുക്കണം, വിശേഷം പറയണം.
ഉം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പോയി ഫുഡ് കഴിക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് നമുക്കൊന്നും ഇറങ്ങൂല. നമ്മ
ആ, അത് ഉം, മാനിക്കാതല്ല, പക്ഷെ ഞങ്ങൾ അവസാനം ഞങ്ങൾക്ക് കഴിക്കണം കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ചെന്ന് കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങുന്നില്ല, ഡ്രൈ ആയിപ്പോയി.
അതെ, നമ്മുടെ കേരളത്തിലെ രീതിയൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഒരു കാര്യം ഞങ്ങളിപ്പോൾ ഉറപ്പിച്ച് പറയുകയാണ്, ഞങ്ങളുടെ കല്യാണത്തിന്റെ അന്ന് ഏറ്റവും ആദ്യം ഞങ്ങൾ ഫുഡ് കഴിക്കും.
ആ
ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് മാത്രമേ, അതായത് സ്റ്റേജിൽ കയറുക, സ്റ്റേജിൽ കയറിയിട്ട് അവിടെ എന്താ കേക്ക് മുറിയോ അല്ലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് തീർക്കും.
ഉം.
ഓക്കെ, അത് കാരണം നമ്മൾ പാരന്റ്സിനെയൊക്കെ നിർത്തി മുഷിപ്പിക്കുന്നത് ശരിയല്ല, അത് തീർക്കും.
ഉം, ഉം.
എന്നിട്ട് നേരെ പോയിട്ട് ഫുഡ് അടിക്കും. ഫുഡ് അടിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ സ്റ്റേജിൽ കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ഉള്ളൂ. കാരണം അങ്ങനെ നിന്ന് ബുദ്ധിമുട്ടാൻ പറ്റൂല.
മനസ്സമ്മതം കുറച്ച് നേരമേ ഉള്ളൂ, കല്യാണം കുറേ നേരം സമയമെടുക്കും.
കല്യാണം അതുപോലെയല്ല, കാരണം കല്യാണത്തിന് കുറച്ചുകൂടെ ആൾക്കാരുണ്ടാവും, കുറച്ചുകൂടെ സമയം എടുക്കും. അപ്പൊ നമുക്ക് പറ്റില്ല. കാരണം കല്യാണം ആലപ്പുഴ വെച്ചിട്ടാണ്. നമ്മൾ നിലവിൽ ഇപ്പോൾ ഒരു റിസോർട്ടിലാണ് കല്യാണത്തിന് പ്ലാൻ ചെയ്യുന്നത്. അത് അതൊക്കെ ആകുന്നേ ഉള്ളൂ. അപ്പൊ പിന്നെ എന്റെ സിസ്റ്ററൊക്കെ അവിടെ ഡാൻസ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബിഗ് ബോസിലെ കുറച്ച് ആൾക്കാർ, നമ്മുടെ നമ്മുടെ ബിഗ് ബോസിന്റെ കൊച്ചുമോളൊക്കെ ഡാൻസ് പ്ലാൻ ചെയ്യുന്നുണ്ട് ഓൾറെഡി.
ഉം. ആ രാഗിയാ. ഉം ഉം.
അതുകൂടാതെ ബിഗ് ബോസിന്റെ ആൾക്കാരും അവരും ഡാൻസ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ.
ഇതൊക്കെ കണ്ട് അവിടെ നിന്ന് ഇങ്ങനെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഓരോ ആൾക്കാരുടെ ആശംസയെല്ലാം കേട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് പോയി ഫുഡ് കഴിക്കുക പറയുന്നത് പോസിബിൾ ആകുന്ന ഒരു കാര്യമല്ല.
ആണ്. ഇപ്പം ഒരാൾക്ക് വന്നിട്ട് ചിലപ്പം നമ്മുടെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും നമുക്ക് ചിലപ്പം ചിരി വരാത്തത്.
അതെ അതെ
ചിലര് കരുതും ഓ ഞങ്ങൾ വന്നപ്പം ചിരിച്ചില്ല, അതോ അങ്ങനെ മനസ്സിൽ വെക്കുന്നവരുണ്ട്.
അതെ അതെ അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന്, കാരണം നമ്മുടെ കേരളത്തിലെ എല്ലാവരും ഫുഡ് കഴിക്കുന്ന ചെറുക്കനും പെണ്ണും ലാസ്റ്റ് ആണ്, അങ്ങനെയാണ് പൊതുവെ.
അതുകൊണ്ട് അങ്ങനല്ല. ആ, പക്ഷെ അവസ്ഥ കൊണ്ട് അങ്ങനെ ആയി പോകുന്നു.
ഞങ്ങളത് തിരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ.
എന്തായാലും ആ തിരുത്തലിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യേണ്ടതാണ്. പിന്നെ ഇനിയിപ്പോ കല്യാണത്തിന്റെ വേറെന്താ വിശേഷമുള്ളത്?
ഉം, ഇപ്പം പതുക്കെ എല്ലാം തുടങ്ങണം ഡ്രസ്സ് എടുക്കണം.
എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് എല്ലാവരും ഇവരുടെ വീട്ടുകാരൊക്കെ ഹാപ്പി ആയിരുന്നു അല്ലെ?
ഉം. ഉം.
എല്ലാവരും എല്ലാവരും ഹാപ്പി ആയിരുന്നു.
എല്ലാവരും ഹാപ്പി ആയിരുന്നു. എ, എല്ലാരും ഒന്ന് കാണാൻ പറ്റിയില്ല, ആരൊക്കെ ഉണ്ട്.
അതെ. പിന്നെ നമ്മുടെ ഒരുപാട് ഓൺലൈൻ മീഡിയാസ് എന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അവരോട് ഒരുപാട് നമ്മൾ നന്ദി പറയുകയാണ്. മനസ്സമ്മതത്തിനെത്തിയ എല്ലാവരോടും നന്ദിയുണ്ട്. പ്രത്യേകിച്ച് ഓൺലൈൻ ഞാൻ സത്യം പറഞ്ഞാൽ മീഡിയനെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാൻ. കാരണം എൻ്റെ അടുത്ത് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ എൻഗേജ്മെന്റ് ആണ്, സെപ്റ്റംബർ എട്ടാം തീയതി എൻഗേജ്മെന്റ് ആണെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്കും അപ്പോൾ മെസ്സേജ് അയച്ച കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ഞാൻ ഇന്ന സ്ഥലമാണെന്ന് പറഞ്ഞ് ലൊക്കേഷൻ അയച്ചു കൊടുത്തത്.
ആ.
പക്ഷെ കുറെ മീഡിയ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാരണം ഈ മീഡിയയിൽ എൻഗേജ്മെന്റിന്റെ വീഡിയോസ് വന്നിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുറെ ആൾക്കാർ പിന്നീട് എന്നെ വിളിച്ച് പറഞ്ഞു, സിജു എൻഗേജ്മെന്റ് ആയാലും നമുക്ക് നമ്മൾ കാണുന്നുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും. ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആൾക്കാർ പറയാറുണ്ട് അത് നമ്മളെല്ലാം കണ്ടിരുന്നു, സിജോയുടെ എൻഗേജ്മെന്റിന്റെ സിജോയുടെ ലിനുവിന്റെ എൻഗേജ്മെന്റിന്റെ കാര്യങ്ങളെല്ലാം കണ്ടിരുന്നു എന്ന് പറയാറുണ്ട്.
ആ
അത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കാരണം മീഡിയക്കാർ അവിടെ വന്നത് കൊണ്ടാണ് ആൾക്കാർക്കിടയിലേക്ക് അത് എത്തിയത്.
പപ്പ പറയും ഇപ്പം ഉം, നമ്മുടെ ഫോട്ടോഗ്രാഫിക്കാരുടെ വീഡിയോ വരുന്നതേ ഉള്ളൂ, പക്ഷെ ആരൊക്കെ വന്നു എന്ന് നമുക്കറിയാൻ പറ്റിയത് ഈ വീഡിയോ കാണുമ്പോഴാണ്.
അതെ അതെ
നമ്മൾ മിസ്സായി പോയ പലരെയും കണ്ടത് ഇതുണ്ട്.
അതെ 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 അല്ല അത് അത് വലിയൊരു കാര്യമാണ്.
അതുകൊണ്ടാണ് ഉം.
കാരണം നമ്മള് നമ്മുടെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ പോലും അറിയാണ്ട് ആൾക്കാർക്കിടയിലേക്ക് അത് എത്തുന്നുണ്ടായിരുന്നു.
നമ്മള്
അതിന് ഓൺലൈൻ മീഡിയാസ് വഹിച്ച പങ്ക് ചെറുതല്ല. അപ്പോൾ അവരോട് പ്രത്യേക ഒരു thanks പറയുകയാണ്. പിന്നെ ഒരുപാട് വിശേഷങ്ങളൊക്കെ വേറെ പറയാനൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ പുറകെ ചെയ്യാം. ഞാൻ നേരത്തെയും പറഞ്ഞ പോലെ ഞാനും ലിനുവായിട്ടുള്ള വീഡിയോസ് കുറവായിട്ട് ചെയ്യുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതുകൊണ്ടാണ്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ബിഹൈൻഡ് വുഡ്സിന്റെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് കൊച്ചിയിൽ നമ്മുടെ പൂജയാണ് ഇന്റർവ്യൂ ചെയ്തത്, അന്ന് പോയിട്ടുണ്ടായിരുന്നു.
കൊച്ചി
അപ്പോൾ ഞങ്ങൾ ആക്ച്വലി വിചാരിച്ചത് ആ ആ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വീഡിയോസ് ഒരു വീഡിയോ ചെയ്യാം, ഇന്റർവ്യൂവിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് നമ്മൾ പൂജേനെ കൊണ്ട് പൂജയുടെ അപ്പാർട്ട്മെന്റിലേക്ക് ഫ്ലാറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ആ അപ്പൊ
അപ്പോൾ അവിടെ വിശേഷം ആദ്യമായിട്ടാണ് നമ്മൾ പൂജയുടെ ഫ്ലാറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം ചെല്ലുമ്പോൾ തന്നെ വ്ളോഗുമായിട്ട് കയറി ചെല്ലുമെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്കത് കംഫർട്ടബിൾ ആവണമെന്നില്ല. അപ്പം ഞാൻ ഓർത്ത് അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീഡിയോ ചെയ്യാം. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ചുകൂടെ ലേറ്റ് ആയി. പിന്നെ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയപ്പോൾ പിന്നെയും ലേറ്റ് ആയി. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ട് മണി എന്തോ കഴിഞ്ഞു അല്ലേ. ഞാൻ ലിനുവിനെയും കൊണ്ട് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് കുറച്ചുകൂടെ ലേറ്റ് ആയി.
പന്ത്രണ്ടര കഴിഞ്ഞു.
അപ്പൊ അതിൻ്റെ ഇടയിൽ വ്ളോഗ് ചെയ്യാൻ പറ്റുന്ന ഒരു സന്ദർഭം ആയിരുന്നില്ല. അപ്പൊ നമ്മൾ അന്ന് വ്ളോഗ് ചെയ്തില്ല. പിന്നീട് പലപ്പോഴും കാണുമ്പോഴാണെങ്കിൽ തന്നെയും നമുക്കത് വ്ളോഗ് പലപ്പോഴും ചിലപ്പോൾ നമ്മൾ നമ്മുടെ എന്താ പറയണ്ടേ വ്യക്തിപരമായിട്ടുള്ള ആൾക്കാർക്കിടയിലേക്ക് എത്തേണ്ടാത്ത കാര്യങ്ങളായിരിക്കാം സംസാരിക്കുന്നത്. കാരണം കല്യാണത്തിന്റെ കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കാം സംസാരിക്കുന്നത്. അപ്പൊ ചിലപ്പോൾ വ്ളോഗ് എടുക്കാനായിട്ടുള്ളൊരു സന്ദർഭം ആയിരിക്കില്ല. പിന്നെ ചിലപ്പോൾ നമ്മളുടെ ഫാമിലി ഉണ്ടാവും. ഫാമിലിയിലുള്ള ആൾക്കാർക്ക് നമ്മൾ വ്ളോഗ് എടുക്കുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞു അവർക്ക് നമ്മുടെ വ്ളോഗുകളിനകത്ത് ചിലപ്പോൾ അവർക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. അപ്പൊ നമ്മൾ അവരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി പാടില്ല. അതുകൊണ്ടാണ് നിലവിൽ ഇപ്പോൾ വീഡിയോസ് കുറവായിട്ടുള്ളത്. അതിന് എന്തായാലും വീഡിയോസൊക്കെ നമ്മൾ മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. മാക്സിമം വീഡിയോസ് ഉറപ്പായിട്ടും വരും. ഞങ്ങൾ പ്രേമിച്ചുകൊണ്ട് നടന്ന സമയത്തുള്ള ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ആക്ച്വലി ഇപ്പൊ ഞാൻ ഞങ്ങൾ ഞങ്ങൾ ഈ വീഡിയോ സത്യം പറഞ്ഞാൽ ഇപ്പം ഈ വീഡിയോ പണ്ട് ഞാൻ കാർ എടുത്ത് ഇപ്പൊ ഈ ഇരിക്കുന്ന ഈ കാർ എടുത്തൊരു സംഭവമുണ്ട്. അതായത് ആ ഈ കാർ ആക്ച്വലി ഇറക്കിയത് എല്ലാവരുടെയും വിചാരം ഈ കാർ ഇറക്കിയത് അതായത് ഷോറൂമിൽ പോയി ഫസ്റ്റ് ടൈം ഈ കാർ ഡ്രൈവ് ചെയ്ത് കാർ ഇറക്കിയത് ഞാനാണെന്നാണ്. പക്ഷെ ഞാനല്ല, ആക്ച്വലി ലിനു ആണ് ഈ കാർ ഇറക്കിയിട്ടുള്ളത്. ലിനുവിന്റെ വീട്ടുകാർക്കും ഇത് അറിയില്ല, ഇപ്പോഴായിരിക്കും അവർ അറിയുന്നത്. ലിനു ലിനുവിന്റെ വീട്ടിൽ പപ്പ എടുത്തും മമ്മ എടുത്തും ഒന്നും പറയാണ്ട് ഷോറൂമിൽ വന്നിട്ട് ഈ കാറ് ഞാൻ പറഞ്ഞു ലിനു വേണം കാർ ഇറക്കാനെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലിനു ആണ് ഈ കാർ ഇറക്കിയത് ആക്ച്വലി. അപ്പോ ആ വിശേഷം പറയാനായിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
രണ്ടു വർഷം ആവുന്നു.
രണ്ടു വർഷമായ കാര്യമാണ്. അപ്പോ അതിന്റെ ഫുട്ടേജ് ഒക്കെ എൻ്റെ അടുത്ത് ഉണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ കാണിക്കാം. പിന്നെ ഞങ്ങള് ഞങ്ങൾ പണ്ട് അതായത് പണ്ട് ഓരോ സ്ഥലങ്ങളിൽ വീട്ടുകാരൊക്കെ അറിയാണ്ട് പോയ കുറെ <laughs> സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോ അത് കാരണം ഇപ്പൊ കാരണം അന്ന് നമ്മൾ പ്രേമിച്ച് നടക്കുന്ന സമയത്ത് നമ്മളത് അവിടെ ഇവിടെ കറങ്ങാൻ വേണ്ടി പോകുന്നതായിരിക്കും. ആ
ഇനിയിപ്പൊ കൈവിട്ട് പോയെന്നറിഞ്ഞു, അതുകൊണ്ടാണോ?
ആ അപ്പൊ നമുക്കത് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല പല കാര്യങ്ങളും. പക്ഷെ ഇപ്പൊ നമുക്ക് അതിന്റെ വിശേഷങ്ങളൊക്കെ പറയാമല്ലോ. കാരണം പ്രേമിച്ച സമയത്തുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് ഒന്നാണ് ഈ കാറ് ഇറക്കിയ കാര്യം. പിന്നെ ഞങ്ങൾ അങ്ങനെ പല സ്ഥലങ്ങളിൽ പോയ ഒരുപാട് സ്ഥലങ്ങളൊന്നും പോയിട്ടൊന്നുമില്ല, വളരെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുള്ളൂ. അന്നത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ അരുണിന്റെ കുഞ്ഞിന്റെ ബാപ്റ്റിസത്തിന്റെ കണ്ട ഇത് എൻ്റെ ഫ്രണ്ട്സ് ആണ് ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ അതിനകത്തെ ലിനു അന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കുറേ പരിപാടീസൊക്കെ അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിൽ പോയ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളെല്ലാം തന്നെ ഞങ്ങൾ പതിയെ പതിയെ പതിയൊക്കെ പറയാം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ നെക്സ്റ്റ് വീഡിയോക്കകത്ത് കാർ ഇറക്കിയ ഒരു കഥയുണ്ട്, അതിന്റെ വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
വീഡിയോ ആണോ?
അപ്പോൾ നിലവിൽ ഇതാണ് കല്യാണത്തിന്റെ ഡേറ്റ്. ഈ സമയം വരെ നമ്മൾ കൺഫേം ആയിട്ട് ഡേറ്റ് എടുത്തിട്ടില്ല. ഉറപ്പായിട്ടും ഡേറ്റ് എടുത്തിട്ട് നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നതാണ്.
അറി
അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ബൈ.